ഹായ്, ഇന്ന് നമ്മളൊരു പഴം പ്രഥമന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം നോക്കിയിട്ട് ചെറുതായി അരിഞ്ഞ് ഉരുളിയിലോട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ടിടാം. അപ്പം നമ്മുടെ പഴം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പം നമ്മൾ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നീര് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് നമ്മളിവിടെ തിളപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാല് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നെയ്യിലാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. ഇനി നമുക്ക് പാല് കുറേശ്ശെ കുറേശ്ശെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പാലാണ്. അപ്പോൾ അത് ഇതിലോട്ട് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കാൻ ഉപയോഗിച്ച നെയ്യും ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് ഏലക്കയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ PazhamPradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.